കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ മത്സരത്തിൽ പുറത്തായതിന് പിന്നാലെ അമ്പയറോട് കയർത്ത കോഹ്ലിയുടെ നടപടി പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. പുറത്തായ പന്ത് നോബോളാണെന്നാണ് കോഹ്ലി പറഞ്ഞത്. RCB ബാറ്റിംഗിനിടെ മൂന്നാം ഓവറിലായിരുന്നു സംഭവം. ആദ്യ പന്തിൽ ഹർഷിത് റാണ ക്യാച്ചെടുത്താണ് കോഹ്ലിയെ പുറത്താക്കിയത്. ഫുൾ ടോസായി വന്ന പന്ത് കോഹ്ലിയുടെയും ബാറ്റിൽ തട്ടി ഉയർന്നു പൊങ്ങിയതോടെ ഹർഷിത് റാണ തന്നെ പിടിച്ചെടുക്കുകയായിരുന്നു. പന്ത് അരയ്ക്ക് മുകളിലാണ് വന്നത് എന്നും അതുകൊണ്ട് തന്നെ നോ ബോൾ വേണമെന്നുമായിരുന്നു കോഹ്ലിയുടെ വാദം. അമ്പയറുടെ തീരുമാനത്തിനെതിരെ കോഹ്ലി DRS എടുക്കുകയും ചെയ്തു. റീപ്ലേകളിൽ കോഹ്ലി ക്രീസിന് പുറത്താണെന്നും നോ ബോൾ അല്ല എന്നും വ്യക്തമായി. ഔട്ട് എന്ന് അമ്പയർമാർ വിധിച്ചു. എന്നാൽ ഔട്ടാണെന്ന് വിധിച്ചതോടെ അമ്പയറോടും ഗ്രൗണ്ടിൽ വെച്ച് കോഹ്ലി കയർത്ത് സംസാരിക്കുകയായിരുന്നു. സംഭവത്തിൽ BCCI വിരാടിനെതിരെ നടപടിയെടുത്തേക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സംഭവത്തിൽ കോഹ്ലിക്ക് പിന്തുണയുമായി നവജോത് സിംഗ് സിദ്ധു, ഹർഭജൻ സിംഗ്, വരുൺ ആരോൺ, വസീം ജാഫർ, ഇർഫാൻ പഠാൻ എന്നിവർ രംഗത്ത് വന്നിട്ടുണ്ട്. അമ്പയർമാരുടേത് തെറ്റായ തീരുമാനമാണെന്ന് മുൻ താരങ്ങളും പറഞ്ഞു. സംഭവത്തിൽ KKR captain Shreyas അയ്യരെ വിമർശിച്ച സിദ്ധു കോഹ്ലിയെ തിരിച്ചു വിളിക്കണമെന്നായിരുന്നു പറഞ്ഞത്. തങ്ങളെ സംബന്ധിച്ച് അത് നോബോൾ അല്ല എന്ന തീരുമാനം വളരെ ഞെട്ടിക്കുന്നതായിരുന്നുവെന്ന് RCB നായകൻ ഡുപ്ലസിസ് പറഞ്ഞു. ചില സമയത്ത് ഇതൊക്കെ ഭ്രാന്തമായിട്ടാണ് തോന്നുന്നത്. നിയമങ്ങൾ നിയമങ്ങൾ തന്നെയാണ്. പക്ഷേ ആ പന്ത് എറിഞ്ഞ സമയത്ത് ഞാനും വിരാട് കോഹ്ലിയും കൃത്യമായി കരുതിയിരുന്നത് പന്തവന്റെ വെസ്റ്റിന് മുകളിലാണ് എന്നാണ്. എന്നിരുന്നാലും ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു ടീം സന്തോഷവാന്മാരാവുകയും മറ്റു ടീം സങ്കടത്തിലാവുകയും ചെയ്യാറുണ്ട് എന്ന് ഡുപ്ലസിസ് പറഞ്ഞു. News desk, Magnavision.